എൻ സി പിയിൽ മന്ത്രിമാറ്റം വൈകുന്നതിൽ തോമസ് കെ തോമസിന് അതൃപ്തി. മൂന്ന് ദിവസത്തിനുള്ളിൽ തീരുമാനമായില്ലെങ്കിൽ പരസ്യ പ്രതികരണത്തിനൊരുങ്ങുകയാണ് തോമസ് കെ തോമസ്. ഇക്കാര്യം സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയെ അറിയിച്ചു. വിവരങ്ങൾ ഡി ബിനോയ് നൽകും. ബിനോയ്, എൻ സി പിയിൽ മന്ത്രിമാറ്റം വൈകുന്നതിൽ ആണ് ഇപ്പോൾ തോമസ് കെ തോമസിന്റെ അതൃപ്തി അറിയിച്ചിട്ടുള്ളത്. മറ്റു വിശദാംശങ്ങൾ.
ഇന്നലെയാണ് തോമസ് കെ തോമസും ഒപ്പം തന്നെ എൻ സി പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയും മുഖ്യമന്ത്രിയെ ക്ലിഫ് ഹൗസിലെത്തി കൂടിക്കാഴ്ച നടത്തിയത്. അവർ ഇന്നലെ മന്ത്രിസ്ഥാനം, അതായത് എ കെ ശശീന്ദ്രനെ പിൻവലിച്ചുകൊണ്ട് തോമസ് കെ തോമസിനെ മന്ത്രിസഭയിലേക്ക് എത്തിക്കണം എന്നൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് എൻ സി പിയുടെ ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന്റെ കത്ത് നൽകിയെങ്കിലും മുഖ്യമന്ത്രി അത് സ്വീകരി കത്ത് സ്വീകരിച്ചെങ്കിലും ഒരു സാവകാശം ആവശ്യപ്പെടുകയായിരുന്നു. ആലോചിച്ച് പറയാം എന്നുള്ള മറുപടി നൽകി തിരിച്ചയക്കുകയും ചെയ്തു. ഇത് എൻ സി പിയിൽ ഒരു കടുത്ത പ്രതിസന്ധിയിലേക്ക് നീക്കിയിരിക്കുന്നു. കാരണം ഈ എൻ സി പിയുടെ കാര്യത്തിൽ എ കെ ശശീന്ദ്രനെ ഒരിക്കൽ പോലും തള്ളിപ്പറയാൻ മുഖ്യമന്ത്രി തയ്യാറാവില്ല. കാരണം മുഖ്യമന്ത്രിയുടെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒപ്പം നിന്ന ഒരു നേതാവ്, നല്ല ഭരണതന്ത്രജ്ഞൻ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ ഒരു ശേഷി മുഖ്യമന്ത്രിക്ക് നന്നായിട്ടറിയാം. തോമസ് കെ തോമസിനെ സംബന്ധിച്ചിടത്തോളം പുതുമുഖമാണ് സഭയിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ എത്രമാത്രം മികച്ചതാകുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു സംശയം നിലനിൽക്കുന്നു. അത് മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ എൽ ഡി എഫിൽ അല്ലെങ്കിൽ ഇടതുമുന്നണിയിൽ പൂർത്തിയാക്കേണ്ട സാഹചര്യമുണ്ട്. ഇന്നലെ കാത്തിരിക്കാൻ മുഖ്യമന്ത്രി അല്ലെങ്കിൽ കുറച്ച് സാവകാശം വേണം, ആലോചിച്ചിട്ട് പറയാം എന്നുള്ള മറുപടി മുഖ്യമന്ത്രി നൽകിയതാണ് തോമസ് കെ തോമസിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു പക്ഷേ ഇന്ന് മാധ്യമങ്ങളെ കാണും, എട്ടര മണിക്ക് മാധ്യമങ്ങളെ കാണും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ അതൃപ്തി അറിയിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ തോമസ് കെ തോമസ് പലപ്പോഴായി പറഞ്ഞത് എൻ സി പിയിലെ മന്ത്രിസ്ഥാനം രണ്ടായി രണ്ട് ടേമുകളായി പങ്കുവയ്ക്കും എന്നായിരുന്നു. രണ്ടര വർഷം എ കെ ശശീന്ദ്രനും രണ്ടര വർഷം തോമസ് കെ തോമസുമായി പങ്കുവയ്ക്കുമെന്ന് പറഞ്ഞു. എന്നാൽ അത്തരത്തിൽ ഒരു പങ്കുവയ്പ്പിന്റെ കാര്യം നേരത്തെ തീരുമാനിച്ചിട്ടില്ല എന്ന് എ കെ ശശീന്ദ്രനും പറയുന്നു. എന്തായാലും ഇന്നലത്തെ കൂടിക്കാഴ്ചയിൽ എ കെ ശശീന്ദ്രനും ഉണ്ടായിരുന്നു. എല്ലാം ശുഭപര്യാസനാകും എന്ന് പ്രതീക്ഷിച്ചെങ്കിലും മുഖ്യമന്ത്രിയുടെ മറുപടിയാണ് തോമസ് കെ തോമസിനെ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ബൃന്ദ.